വേറൊരു പ്രത്യേകത, ആ ക്ഷേത്രങ്ങളിലൊക്കെ ദേവീ ചൈതന്യങ്ങൾ ഈ ഉത്സവ സമയത്ത് ശരിക്കു പറഞ്ഞാൽ ഈ പ്രാട്ടരയിലുള്ള പല അമ്പലങ്ങളിലും പൂജകൾ പോലും നടക്കില്ല, അടച്ചിടും. എല്ലാവരും അവിടെ എല്ലാ ദൈവങ്ങളും ഉത്സവത്തിനെത്തുന്നതാണ്. പക്ഷെ ഇപ്പം ഈ എന്താ പറയുക, പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട എല്ലാ അമ്പലങ്ങളിലും ആ സമയത്ത് തിരക്കാണ്. തിരുനെല്ലിയിൽ ആ സമയത്ത് ശരിക്ക് ഈ വാവ് ബലികൾ അങ്ങനെയുള്ളതൊന്നും നടക്കില്ല എന്നായിരുന്നു. കാരണം അവിടെ നിന്ന് ഈ പിറക്കൂഴത്തിന്റെ ദിവസം ഭൂതഗണങ്ങളെയും കൊണ്ട് അവിടുത്തെ തിരുനെല്ലിന്നായിരുന്നു കൊട്ടിയൂരേക്ക് ആവശ്യത്തിന് വേണ്ട നെല്ല് മുഴുവൻ. അപ്പം തിരുനെല്ലി പെരുമാളെ ഭൂതഗണങ്ങളോടൊപ്പം ഈ നെല്ലും ഒക്കെ ആയിട്ട് കൊട്ടിയൂരേക്ക് കൊടുത്തുവിടും. പിന്നെ അവിടെ ഒരു ചടങ്ങുമില്ല. പിന്നെ നെയ്യ് ഇത് വറ്റടി കഴിഞ്ഞിട്ട് തിരിച്ച് കയറിയാലേ ഉത്സവമുള്ളൂ എന്നൊക്കെയായിരുന്നു പഴയ വിശ്വാസം. പക്ഷെ അതിന്റെ പ്രതീകം ഇപ്പോഴും ഈ ഇന്നോ നാളെയോ നിങ്ങൾക്ക് കൊട്ടിയൂർ എത്താൻ പറ്റിയെങ്കിൽ ഒരുപാട് ഇതുണ്ടല്ലോ, നമ്മളെന്താ പറയാ, മിന്നാമിനുങ്ങികൾ ആ കൊട്ടിയൂർ പ്രദേശത്ത് ഈ സമയത്ത് ഒത്തിരി മിന്നാമിനുങ്ങികൾ കാണാം. അപ്പൊ ആ പഴയ കൂട്ടാൾക്കാർ പറയുന്നത് ഈ ഭൂത ദൈവങ്ങൾ മുഴുവൻ കൊട്ടിയൂരേക്ക് വരുന്നതിന്റെ ഒരു പ്രതീകമാണ് ഈ മിന്നാമിനുങ്ങി എന്നൊരു വിശ്വാസം ആ കൂട്ടായ്മയിലുണ്ട്. അങ്ങനെ ആ ഒരു പക്ഷെ ഇന്നിപ്പോ അത് മാറി. ഇന്ന് എല്ലാ അമ്പലങ്ങളിലും പറശ്ശിനിക്കടവായാലും പറശ്ശിനിക്കടവിൽ ആ സമയത്ത് തിരുവപ്പന പണ്ടുണ്ടായിരുന്നില്ല.